എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ചക്കക്കുരു പ്രഥമനാണ്. നല്ല പരിപ്പ് പ്രഥമനെ വെല്ലുന്ന ടേസ്റ്റാണിതിന്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല നൂറുള്ള ചക്കക്കുരു ആയിരിക്കണം. അതായത് നല്ല പഴുത്ത ചക്കയുടെ ചക്കക്കുരുവാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഈ നൂറുള്ള ചക്കക്കുരു വെച്ച് വേണം ചക്കക്കുരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു മുപ്പതോളം ചക്കക്കുരുവാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് അല്പം മാത്രം വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിക്കാം. ഒരു നാലഞ്ച് വിസിൽ കേട്ടോട്ടെ. ഇത് കുക്കറിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അടച്ച് നമുക്ക് വേവിക്കാം.
കുക്കറിലിട്ട ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ മിക്സിക്കകത്തിട്ട് അടിക്കുന്നൊന്നുമില്ല. ഏതുരുളിയിലാണോ ഉണ്ടാക്കുന്നത് അതിനകത്തേക്കിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാം. തീർത്തും ഉടയാത്ത ചക്കക്കുരു നമുക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് പയ്യെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് വേകുന്ന ചക്കക്കുരുവാണ്. അതുപോലെ നല്ല നൂറുള്ള മൂത്ത ചക്കയുടെ ചക്കക്കുരുവാണ്. അപ്പം നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോവും. അപ്പം ഇത് ചക്കക്കുരു എന്ന് പറയുമ്പം ഇടയ്ക്ക് ചക്കക്കുരുവിടെ ഓരോ തരിയൊക്കെ കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തു. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇത് ഒട്ടും കല്ലില്ലാത്ത ശർക്കരയാണ്. അപ്പം നമ്മൾ പൊടിച്ചിട്ടങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുണ്ട മാത്രമേ എടുത്തുള്ളൂ ഞാൻ. ഏകദേശം ഒരു കാ കിലോ ആയിട്ടുള്ളൂ. നമ്മൾ മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ശർക്കര കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ടിട്ടുണ്ട്. ഒരുപാടങ്ങ് മിക്സിയിലിട്ട് അടിക്കാത്ത കാരണം ഓരോ പീസ് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പീസുകൾ കിട്ടും. അത് നല്ല രസമാണ് കടിക്കാനായിട്ട്. ഞാനിവിടെ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ കപ്പ് രണ്ടാം പാലുണ്ട്. അതങ്ങ് ചേർത്തങ്ങ് ഇളക്കാം. ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴേക്കും അടുത്ത പാലൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ചുകൂടി ഒന്നായാൽ മതി. പിന്നെ ഇത് ഈ തണുത്ത് കഴിയുമ്പോൾ ഇരുന്ന് കുറുകും. അപ്പോൾ നമ്മൾ ഒരുപാടങ്ങ് പറ്റിക്കാൻ പോയാൽ കുറുകിപ്പോവും. ഞാനിനി ഒന്നാം പാല് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. തിള ഒന്നാം പാല് ഞാൻ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഏലക്കയും അല്പം പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചത്. ഏലക്ക തന്നെ പൊടിക്കാൻ പറ്റില്ല എന്നിട്ട് ആ രണ്ടും കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ഞാൻ. മിക്സ് ചെയ്ത് വെച്ച് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒരുപാട് കുറുകാൻ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് കുറുകിപ്പോവും. ചേർക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഫ്ലെയിമും അങ്ങ് ഓഫ് ചെയ്യാം. കണ്ടോ, തിളയ്ക്കുന്നുണ്ട്. തിളച്ചോണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഒന്നാം പാലൊഴിച്ചിട്ട് തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നാൽ മതി.
നന്നായിട്ട് പതഞ്ഞു വന്നു. ഇനി ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുവാണേ. നന്നായിട്ട് പതഞ്ഞു ഒന്ന് തിള വന്നു. അപ്പോൾ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂവും അല്പം എള്ളും കൂടെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. എള്ള് നല്ലതാണ്. കൂടെ ഇട്ട് കൊടുക്കാം. നെയ്യിലാണ് വറുത്തത്. നമ്മുടെ പായസം റെഡിയായി. വിചാരിച്ച് ഈ പാത്രത്തിലൊരു പത്ത് മിനിറ്റ് ഇരുന്നാലേ, ഇതിന് പാത്രപാകം എന്ന് പറയും, പാത്രപാകം ആയാലേ പായസത്തിന് ടേസ്റ്റ് വരുള്ളൂ. അതായത് ഈ പാത്രത്തിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് നേരം പായസം ഇരിക്കണം. ഏത് സാധനമാണേലും പാത്രത്തിലൊരു പത്ത് മിനിറ്റ് ഇരുന്നാലേ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ. അങ്ങനെ വെക്കുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം, ഇതിൻ്റെ ആവി പുറത്ത് പോകാൻ പാകത്തിന്, ആവി തിരിച്ച് അതിലേക്ക് വീഴരുത്, ആ രീതി വേണം ഒന്ന് പയ്യെ തുറന്ന് വയ്ക്കാനായിട്ട്. അങ്ങനെ പായസം റെഡിയായി. ചക്കക്കുരു പായസം കണ്ടോ? അപ്പോൾ ഉണ്ടാക്കിയിട്ടൊരു കാ മണിക്കൂർ കഴിഞ്ഞു. അപ്പം എടുത്ത് എടുക്കാൻ പറ്റിയ പാകത്തിനാണ്. അങ്ങനെ നല്ല അടിപൊളി ചക്കക്കുരു പായസം റെഡിയായിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കാം. Chackackuru pradhaman
നല്ല വെറൈറ്റി ടേസ്റ്റുള്ള നല്ലൊരു പ്രഥമനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.